Q Developers Uppum Mulakum.
അല്ലച്ചാ, ഇപ്രാവശ്യത്തെ മാങ്ങയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര മധുരമൊന്നുമില്ല അല്ലേ?
അത് ഭയങ്കര ചൂടായോണ്ടേ വാടിയാണ് പഴുകണത്.
അല്ല, ഈ മാങ്ങ എന്തിനാ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ പോലെ മാങ്ങ കൂട്ടാൻ ഉണ്ടാക്കാനാ?
ആ മാങ്ങ ഇഷ്ടപ്പെട്ടാ?
സൂപ്പറായിരുന്നില്ലേ?
ഇപ്രാവശ്യം അച്ഛൻ നാടൻ മാങ്ങ വെച്ച് നല്ല പുളിശ്ശേരി ഉണ്ടാക്കി തരാം.
ആ അച്ഛൻ ഉണ്ടാക്കണോ?
എന്താടി ഞാൻ ഉണ്ടാക്കിയാ?
അല്ല, അച്ഛമ്മ ഇത്രയും മാങ്ങ വേസ്റ്റ് ചെയ്യണോ?
തന്നെ? അപ്പൊ ഞാൻ ഉണ്ടാക്കി ഇഷ്ടപ്പെടൂലല്ലേ? അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയേ പറ്റൂ. നോക്കിക്കോ.
ദൈവമേ, പറയാൻ പോയതേ പപ്പത്തും.
ആ ഉണ്ടാക്കൂടി. നീ ഒരു കാര്യം ചെയ്യ്, നീ പരീക്ഷയല്ലേ, പോയിരുന്ന് പാടി.
ആ
നിന്റെ അമ്മ കാണണേ പറയും ഞാൻ ഇവിടെ ഇരുന്ന് നിന്നെ കൊണ്ട് മാങ്ങ അറപ്പിക്കണം. പോ പോട്.
ശിവ, ഡേ, നിനക്ക് എക്സാം ആണാ?
ആ
എന്തോന്ന് ബാലു ഇത്? എക്സാം ഉള്ള കൊച്ചിനാണോ മാങ്ങ പെറുക്കാൻ നിർത്തിയിരിക്കണേ?
ഡേയ്, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ നിന്റെ അമ്മ വരുമ്പോ എന്നെ വഴക്ക് പറയുമെന്ന്. പോടി കൊണ്ടുവന്നു. ആ
പൊടി.
അല്ലമ്മ, ഞാൻ കൊറേ തവണ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അച്ഛൻ എനിക്ക് പരീക്ഷയാണ്, എനിക്ക് പഠിക്കണമെന്ന്. അച്ഛൻ എന്നെ പിടിച്ചിട്ട് ഇവിടെ വന്ന് നിർത്തി.
എന്റെ ദൈവമേ, പാടുന്നു.
ആ എനിക്ക് പഠിക്കണം, ഞാൻ പോയിട്ടാ.
നല്ല മക്കള് നിന്ന് നിപ്പിൽ കാല് മാറും.
ആ, എങ്ങനെ അച്ഛൻ്റെ അല്ലേ മക്കൾ, അങ്ങനെയല്ലേ വരൂ.
ഇപ്പഴാ മനസ്സിലാവണേ. എറിഞ്ഞു മാട്ടാടി, എറിഞ്ഞു വാട്ടാടി, എറിഞ്ഞു വാട്ടാ. നീ എന്ത് വാടാ?
എന്ത് വാടാൻ വാടിയില്ലേ? ബാലു, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ നെയ്യാറ്റിങ്ങരയ്ക്കെന്നും പറഞ്ഞ് നമ്മളെ കന്യാകുമാരിക്ക് പോയപ്പോ ഒരു ബാഗ് കൊണ്ടുപോയില്ലായിരുന്നോ?
നമ്മളെ കല്യാണമാരി എന്ന് വാങ്ങിച്ചത് കന്യാകുമാരി.
ഓ, ആരുടെങ്കിലും ആവട്ടെ, ബാഗ് കൊണ്ടുപോയില്ലായിരുന്നോ?
ആ
അതിനകത്തൊരു മുണ്ടുണ്ടല്ലോ, അതാരുടെയാ?
ഉണ്ടാ?
ഒരു ഡബിൾ മുണ്ട് വെള്ള.
എൻ്റെ ഒന്നുമല്ല, എൻ്റെ പാൻറ് മാത്രമല്ലേ ഉള്ളൂ അവിടെ.
നിങ്ങളല്ലേ?
ആ
ഓർത്തു നോക്കൊന്നും കൂടെ.
പാടി കിടന്ന് എന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണം.
എന്നാ പിന്നെ വേറെ ആരെങ്കിലും യൂസ് ചെയ്തായിരിക്കും അല്ലേ?
ആ ആയിരിക്കും.
കളഞ്ഞേക്കാം അല്ലേ?
എടുത്ത് കളാ.
ആ, കളയാ.
ഉണ്ട്. അയ്യോ നീലോ,
എന്തോന്ന് വെച്ച് പേടിച്ചു പോയല്ലാ.
ഡേ ഡേ എവിടെ കൊണ്ടുപോണ്?
കളയാൻ കൊണ്ടുപോവാ.
ഇങ്ങോട്ട് താ.
ഏ,
ഇതേ എന്റെ ചേട്ട രാജേന്ദ്രൻ തന്ന മുണ്ടാണ്. എന്റെ കൂടെ ചീപ്പുണ്ടായിരുന്നില്ല, എന്ത് ചെയ്ത്?
ചീപ്പും ചേട്ടൻ തന്നായിരുന്നാ?
ആ
അയ്യേ, നിറയെ അഴുക്കും മുടിയായിരുന്നു ഞാൻ കളഞ്ഞത്.
അയ്യോ,
ഒരു ചീപ്പിന് ഇത്ര വലിയ അയ്യോ എന്തിനാണ്?
എടി പാടി കിടന്ന് എന്റെ ചേട്ടന്റെ ചീപ്പ്.
ചീപ്പ് ചേട്ടൻ, ഞാൻ ആദ്യം ചോദിച്ചാണ് ബാഗിനകത്ത് വല്ലതും ഉണ്ടോന്ന്. അപ്പൊ പറഞ്ഞ ഒരു പാന്റ് മാത്രമേ ഉള്ളൂ എന്ന്.
എടി ഞാൻ മറന്നുപോയി. ചേട്ടാ ഈ മുണ്ടേ ഒരു പ്രാവശ്യം ഉടുത്തിട്ടുള്ളൂ, 1000 രൂപ മുണ്ടാണ്. ഇത് ബാഗിൽ നിന്ന് എടുത്തിട്ട് സത്യം പറഞ്ഞല്ലേ ഇങ്ങനെ എടുത്തിട്ട്, എടാ എടാ ഇത് നിനക്കിരിക്കട്ടെടാ, നീ ഉടുത്തോ, നീ ഉടുത്തോണ്ട് അമ്പലങ്ങളിൽ പോ. എന്നിട്ട് തപ്പിട്ട് ചീപ്പ് എടുത്ത് വെച്ചിട്ട് പറഞ്ഞ് ഇത് നിനക്ക് ഉപകരിക്കില്ലെങ്കിൽ നിന്റെ മോന് കൊടുക്കുക, അവന് ഒരുപാട് മുടിയുണ്ടല്ലോ. എന്ന് പറഞ്ഞു തന്ന മുണ്ടാണ്, എന്ന് പറഞ്ഞു തന്ന മുണ്ടാണ് ഇത്. അറിയാ നിനക്ക്?
പൊട്ടി കരഞ്ഞിട്ടാണ് തന്നത്, പൊട്ടി കരഞ്ഞോണ്ട്.
ആ, അത് ഏതോ ഒരു മുകളിൽ വെള്ളം അടിച്ചപ്പോ അന്നായിരിക്കും അതല്ലേ കിടന്ന് കരഞ്ഞത്.
ആ വെള്ളം അടിച്ചോണ്ട് നമ്മോ.
ആ,
എന്റെ അച്ഛൻ ഇതൊരു പഴയ മുണ്ടായിരിക്കും. പോരാത്തതിന് വലിയച്ഛൻ അങ്ങനെ ആർക്കും ഒരു സാധനം കൊടുക്കാത്ത ആളാ.
കൊടുക്കാത്ത ആള് പുതിയ മുണ്ട് നല്ല കരോ 1000 രൂപയുടെ വെറുതെ തന്ന അങ്ങേര്. ഇത് ഉടുത്തിട്ട് ഇരിക്കുന്നില്ല, പോളിസ്റ്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ?
എന്റെ അച്ഛ വെറുതെ അല്ല വെളിച്ചിന് അച്ഛന് തന്നെ. വെല്ലിച്ചൻ ഉടുത്തപ്പോ മുണ്ട് കറക്റ്റ് ആയിരുന്നില്ല, അതുകൊണ്ട് ഈ സാധനം നേരെ അച്ഛന്റെ തല കൊണ്ടിട്ട് അത്രേ ഉള്ളൂ.
എനിക്ക് പാടിയിടുന്നു.
ഓ
എന്തായാലും വല്യച്ഛൻ ഒരു പ്രാവശ്യം കൊടുത്ത മുണ്ടല്ലേ, ഇതൊക്കെ കഴുകിയിട്ടൊക്കെ കൊടുക്ക്.
നീലു ഒന്ന് കൈ കയറി പെട്ടെന്ന് വൈകുന്നേരം അമ്പലത്തിൽ കൊടുത്തോണ്ട് വാ, ചേട്ടന് ഭയങ്കര സന്തോഷമായിരിക്കും.
അതിന് ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. പറഞ്ഞു കേട്ടപ്പോ
ചേട്ടൻ്റെ മണം
ആ എങ്കി അച്ഛനൊരു കാര്യം ചെയ്യ്, ഈ മുണ്ട് കഴുകൊന്നും വേണ്ട, ഇതെടുത്ത് ഷോക്കേസിൽ കൊണ്ടുപോയി. അപ്പൊ വെല്ലിച്ചന്റെ മണം പോവേ ഇല്ല.
മറക്കട്. എന്റെ ചീപ്പ് കണ്ടെടുത്തന്നില്ലെങ്കിൽ 15 വർഷം പഴക്കമുള്ളതാണത്.
അത്ര അഴുക്കുണ്ടായിരുന്നല്ലേ.
മറക്കട്. എവിടെ എടുത്ത് കളഞ്ഞത്?
അപ്പുറത്തെ പറമ്പിൽ കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞിരിക്കുന്നു.
പിന്നല്ലാണ്ട് നിറയെ അഴുക്കായിരുന്നടാ നാറ്റവും.
അല്ലെങ്കിൽ കാല് വയ്യ, ഒന്ന് സഹായിച്ചളയാ. കുറെ പിള്ളേരുണ്ട്, അവസരം കണ്ടല്ലോ നിൽക്കും അവസരവാദികൾ.
അപ്പുറത്താരെങ്കിലും നിൽക്കണ്ട, അതെല്ലാം അപ്പുറത്ത് ആരെങ്കിലും നിൽക്കണ്ട.
എന്താ കുട്ടമ്പിള്ളാമാ പയ്ക്കോ നീല് വന്ന് പോ.
ആ ഒറ്റയ്ക്ക് കഴിയപ്പോ ദേഷ്യം വരണല്ലേ? എല്ലാം ഞാനങ്ങ് കഴി തരുമ്പോ ഭയങ്കര സുഖമായിരുന്നല്ലോ.
എഴിച്ച് പോടി, നിനക്കെന്തിനാ ഞാൻ കഴിവണേ ഒറ്റയ്ക്ക്? പോ അവിടുന്ന്. എനിക്കിത് അമ്പലത്തിൽ കൊടുത്തോണ്ട് പോകാനാണ്, അതുകൊണ്ടാണ് ഞാൻ കഴിവണത്.
എവിടെയോ കുടിച്ച് പൂസായി പലയിടത്തും പോയി കിടന്നപ്പോ അഴുക്കായ മുണ്ട് ഞാൻ ഇനി കഴുകിത്താ അങ്ങോട്ട്.
നിനക്കെന്തടി, നിനക്കെന്ത്?
ഈ വൃത്തിയായിട്ട മുണ്ടെടുത്താണോ അമ്പലത്തിൽ പോകാൻ പോണ? സോപ്പ് പോയി. ഞാൻ പോണം എന്തായാലും നന്നായി.
സോപ്പ് ഇത്രയും മതി. വാ, കാണാൻ മതി, കാഴ്ച കാണാൻ മതി. വാ അവിടെ, വാ വാ വാ.
അച്ഛാ അച്ഛാ, അച്ഛനാണല്ലോ ചേച്ചി മേത്ത് സോപ്പ് വെള്ളം തെറിപ്പിച്ചേ?
എന്ത്
നന്നായി, ചേച്ചിക്കത് വേണമായിരുന്നു.
തന്നെ നീ എന്തിനിങ്ങോട്ട് വന്നേ?
ഞാൻ അച്ഛനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വന്നതാ. അച്ഛൻ ചേച്ചിയുടെ മേത്ത് വെള്ളം ഒഴിച്ചുല്ലോ, അതുകൊണ്ടാ.
തന്നെ നിന്റെ ഒരു കാര്യം കാണിച്ചതേ. പോടി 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 പോടി. അപ്രീഷിയേറ്റ് ചെയ്യാൻ വന്നേക്കണ്. പറഞ്ഞ പോലെ നാറ്റമുണ്ട്. ഉജാലയും കൂടെ മുക്കിയ നല്ല പള വളായിരിക്കും.
ഈ വന്ന വെള്ളം എടുത്ത് ഇവിടെ കൊണ്ട് വച്ചേക്കണോ?
അച്ഛന്റെ ദേഷ്യം കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കയ്യിലെന്തോ വെച്ചാൽ അത് വെച്ചെറിയും.
എന്റെ ചേച്ചി, ഇതൊക്കെ അറിയാമെങ്കിൽ സാഹചര്യം അനുസരിച്ച് നിൽക്കണം. ഇപ്പൊ തന്നെ എന്നെ വെള്ളം ഒഴിക്കാൻ പോയി, ഞാൻ ഓടി രക്ഷപ്പെട്ടു. അതാണ്
ചില സമയത്ത് നിങ്ങൾ അച്ഛന് കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്. ദേ കണ്ടില്ല കാണിച്ചു വെച്ചേക്കണത്.
ആ ആ കാര്യത്തിൽ അമ്മ മോശമൊന്നല്ല. അമ്മക്ക് ദേഷ്യം വന്ന് കൊടുത്ത് ചട്ടിയും കലം എന്തൊക്കെ എടുത്ത് അറിയാ.
അതിനിടയ്ക്ക് എനിക്കിട്ട് താങ്ങടി.
ഓ
നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടെങ്കിൽ കൊച്ചിനെ തലവഴി വെള്ളം കോരി ഒഴിക്കാൻ?
എന്താടാ ഞാൻ ഒഴിച്ചാടാ?
ഞാൻ ഒഴിച്ചില്ല, ഒഴിച്ചിട്ടൊന്നും അറിയാത്ത പോലെ നിന്ന്.
ആ എന്തോ എപ്പോ എങ്ങനെയാ പറ്റൂ?
ശരി, അത് പോട്ടെ. അച്ഛൻ എന്തിനാ എന്റെ മെത്തക്ക് വെള്ളം ഒഴിക്കാൻ നോക്കിയാ?
നിന്റെ ദേഹത്ത് ഒഴിച്ചില്ലല്ലോ, ഒഴിച്ചപ്പോ നീ മാറി പോയില്ലടി.
ദേഹത്ത് ഒഴിച്ചില്ലെങ്കിൽ കാലി വീണൂല.
ആ
എന്നെ മേത്ത് വെള്ളം തെറിപ്പിച്ചെന്തിനാ?
നിന്നെ ഞാൻ അറിഞ്ഞോണ്ട് ഒഴിച്ചെന്നടി. ഞാൻ നനച്ചോണ്ടിരിക്കണ അത് ഇളിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ, നല്ല സുഖിച്ചവളെ നിൽക്കുന്നത് അറിഞ്ഞോണ്ട് ഒഴിച്ചെന്നെ. പിന്നെ നിന്നെ ഞാൻ അറിയാതെ ചെയ്തതാണ്. കാരണം ഞാൻ വെള്ളം ഒഴിച്ചെടുത്ത് കൃത്യമായിട്ട് അവൻ വന്ന് നിന്നു. ഞാൻ എന്ത് ചെയ്യാൻ?
അച്ഛൻ്റെ നമ്പറൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പണി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ.
ആ നീ പണി ചെയ്യും, പിന്നെ നീ പറയും ഉണ്ടാക്കും കുറെ പണി. ആ എൻ്റെ ടൂൾസാറ്റ എടുത്ത് മാറ്റി വെച്ചാ മുടിയാ എൻ്റെ ക്ലോറോഫ് ഇരിപ്പുണ്ട്. നിന്നെ മണപ്പിച്ച് ബോധം കെടുത്തി തലമുട്ട അടിക്കും. നിനക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയണം. പണ്ട് സുരേന്ദ്രൻ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ചവിട്ടാൻ തരാത്തോണ്ട് ഞാൻ സൈക്കിൾ എടുത്ത് ചാണാക്കുഴി താഴ്ത്തി വെച്ച്. അവസാനം ഒരാഴ്ച കഴിഞ്ഞ് ചാണകം കോരിയപ്പോഴാണ് സൈക്കിൾ കിട്ടിയത്. എന്നിട്ട് ഞാൻ ആ സംഭവം രാജേന്ദ്രനെ തല വെച്ച് കൊടുത്തു. അവനെ ഉടുതുണിയില്ലാതെ പുളി കെട്ടി വെച്ച് അടിച്ച്. ഇന്ന് വരെ ഞാൻ അത് ചെയ്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടേ ഇല്ല. ആ ഇല്ല.
അറിഞ്ഞിട്ടില്ല? കുഴപ്പമില്ല, ഞാൻ അറിയിച്ചോളാം. രാജേന്ദ്രൻ്റെ അടുത്ത് കാണുമ്പോ ഇത് പറയുന്നുണ്ട്.
നീ അവിടുത്തെ പറയരുത്, അവന് പ്രാന്താണ്, എന്നെക്കാ പ്രാന്താണ് അവന്. ഇന്നലെ നടന്ന സംഭവം പോലെ വന്നിട്ട് അവൻ എൻ്റെ അടുത്തിട്ട് അടിക്കും. അവളെ കാര്യം ഞാൻ പറയാം. നീ മോളിൽ പോയിട്ട് ഞാൻ ഇത് മുണ്ട് നനച്ചിട്ടേക്കണ്, ഉണങ്ങുമ്പോൾ എടുത്ത് താഴെ കൊണ്ടുവരണം. മഴ പെയ്യും.
മഴ ഒന്ന് പോച്ചാ. മഴയ്ക്ക് കേരളത്തിന്റെ അടുത്ത് വെറുപ്പായി തുടങ്ങി.
കഷ്ടകാലത്തിന് മഴ പെയ്താൽ നനയും.
പറയാൻ പറ്റില്ല, ഇന്ന് മഴ പെയ്യും, നിങ്ങൾ തുണി കഴുകിയല്ലേ?
വായിക്കൊണ്ടിരിക്കാതെ മോളിൽ പോയി നിങ്ങളെ നല്ല വെയിലുണ്ട്, മുടി ഉണങ്ങിട്ട് പാ.
ശരിയാടാ, മോളിൽ പോയി നിക്ക്.
ഇത്
അല്ല, ഇത് ഉണങ്ങി കിട്ടണ്ടേ?
ഏ ഡേ ഡേ
അമ്മയും കൂടി താങ്ങ. എന്ത്
ചെല്ലു, മോളിൽ പോയില്ല.
ഡേ ഇങ്ങോട്ടാ. ഡേ
തടി
പുറത്തെടുത്തിട്ട് വേണം.
അമ്മ.
അച്ഛാ,
നീലുവേ, നീലു, നീലുവേ.
എന്തോന്ന് ബാലു?
എടിയ ടെറസിന്റെ മുകളിൽ നിന്ന് മുണ്ടുണങ്ങാട്ട് എടുത്തോണ്ട് വാടി.
പോയി എടുക്കാം.
എടി മണി 4 കഴിഞ്ഞ് എനിക്ക് അമ്പലത്തിൽ പോണെന്ന്.
ഒന്ന് ഉറങ്ങി വന്നിരുന്നു, അത് കളഞ്ഞ്.
നീയൊക്കെ കിടന്ന് പകൽ കിടന്ന് ഉറങ്ങും, ചുമ്മാ അല്ല വീട് നശിക്കുന്നത്, ഐശ്വര്യം പോലും പോകും.
അതിന് ഉറങ്ങിയില്ലാന്നേ. ആരുറങ്ങി?
ആ ഉണങ്ങിയില്ല നീ.
എന്താ പ്രശ്നം?
അയ്യോ ഒന്നുമില്ല. ആരെങ്കിലും ഒന്ന് വാ തുറന്നാ മതി, വന്നോളൂ മറുപടി പറയാ. പോയിരുന്ന് പഠിക്കോച്ചേ.
എന്റെ അമ്മ ഇത്ര നേരം പഠിക്കായിരുന്നു, ഒന്ന് റിലാക്സ് ആവട്ടെ അമ്മ, ഒന്ന് വെയിറ്റ് ചെയ്.
ലച്ചുവേ,
ലച്ചു ചേച്ചി.
ആ എന്താ?
ലച്ചു മോളെ വാ. മോളെ മോളിൽ പോയി അച്ഛൻ്റെ മുണ്ടെടുത്തുണ്ടോ ഉണങ്ങാട്ടെ, എടുത്തോണ്ട് വാ.
അതിപ്പോ ഉണങ്ങി കാണൂല, കുറച്ച് കണ്ടു പോയിട്ടൊക്കെ.
എടുത്തോണ്ട് വാടി കൊണ്ട്.
ഏതമ്പലത്തിലാ പോണ ബാലു?
ഏ
ഈ മുണ്ടൊക്കെ കൊടുത്തിട്ട്, അണ്ണൻ തന്ന മുണ്ടൊക്കെ കൊടുത്തിട്ട് ഏതമ്പലത്തിലേക്കാ പോണേ?
മൂകാംബിയല്ലേ?
അച്ഛത് കർണാടകയിലല്ലേ?
ആ അച്ഛന് ഒരു മണിക്കൂർ കൊണ്ട് പോയി തൊഴുതിട്ട് വരും, പറന്ന് പോയി തൊഴുതിട്ട് വരും.
ഓ പറന്നു പോവും. ഹെലികോപ്റ്ററായിട്ട് കുട്ടമ്പിള്ള പാറമട നിൽക്കുകയാണ്, അതിൽ അങ്ങ് പോകും ഞാൻ.
എന്ത് പറഞ്ഞാലും അവസാനം എൻ്റെ അച്ഛൻ്റെ തലയെ കൊണ്ടിട്ടില്ലേ നിങ്ങൾക്ക് ഒരു മനസ്സമാധാനം ഇല്ല അല്ലേ?
നല്ല അവനെന്തോന്ന് പറക്കണ്, എവിടെ പറക്കാൻ പോണ്? അപ്പണ്ട് പോയാ? ആ
നീ എന്തടി ഓടിപ്പോയി എടുത്തിട്ട് വന്നാ?
പിന്നെ ഇല്ലാണ്ട്.
മക്കളെ ഇതാ പിടി മക്കളെ, ഇത് മടക്കണം, തേക്കണ്ടേ, സമയമായി.
അയ്യോ
ആ ഇപ്പൊ ഉയ്യോ,
എൻ്റെ അമ്മ, ഇത്
ഇത്ര വലിയ മുണ്ടോ?
ഇത് പിടി, ഇത് പിടി, പിടി അങ്ങോട്ട്.
പോളിസ്റ്റർ, ഇത് തേക്കേണ്ട ആവശ്യമൊന്നും.
തേക്കണ്ട, പിന്നെ തേക്കാതെ അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങില്ലേ?
ഹായ് ബേബ്സ്, തിരുമാല തിരുമാല.
ആ പോ പോ, വിട്, മതി പിടി.
അയ്യോ
എടി രണ്ട് ഇത് പിടിയടി, ആ മുന്തി എന്ന് പറയും, പിടി, വലി വലി.
വലി വലി
ആ
കേറിപ്പോ.
കൊച്ചേ മാറ്. ഇത് കറക്റ്റ് ആവണം,
വലിയടി മുറിക്ക.
കിണിക്കല്ലേ
പിടിക്കണ്ടേ?
പെണ്ണേ. ഇത് പിടി,
എടി, അത് പിടിക്ക്.
ഞാൻ
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇത് പിടിയടി.
ആ വലി.
മാറ് മാറ്, നില്ല് നില്ല്, ഇങ്ങനെ പിടി.
ഇങ്ങനെ പിടിക്കാൻ.
ആ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ആ
ഒരു മുണ്ട് പിടിക്കാൻ നിനക്കെ കെട്ടിച്ചയച്ച ഓനൊക്കെ വന്ന് ഇവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോവും രണ്ടിൻ്റെ അന്ന്. നേരെ പിടിയടി, ഇങ്ങനെ ചേർത്ത് പിടി, ഇത് പിടി. ആ തിരിച്ച്
ആ വിട്ടു പോകുന്ന എന്റെ കയ്യിന്ന്. ഇത് കണ്ടോ അച്ഛ? ഇത് നോക്ക്,
മതി. ഞാൻ വാ, ഞാൻ തേക്കിട്ട്
അതെ,
ഞാൻ തേച്ചു തരാം.
വേണ്ട.
ഓ വിട്ടു വിട്ടു വീണു. ഞാൻ എന്ത് ചെയ്യാനാ?
പിന്നെ ഇട്ടു അത് പോളിസ്റ്റർ കൊണ്ട് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനുഷ്യൻ്റെ ഉറക്കവും കളഞ്ഞു വെറുതെ.
ഞാൻ വേണമെങ്കിൽ സഹായിക്കാം അച്ഛൻ മടക്കാൻ.
എന്നാ പിടി,
വീണ്ടും മടക്കാൻ പോകണത് ബെസ്റ്റ് പാർട്ടീനെ കൊണ്ടാ മടക്കിക്കാൻ പോണേ.
അവിടെ പിടി മക്കളെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല അച്ഛന്.
നിലത്തിറക്കിട്ട്
എവിടെ ഉണ്ടല്ലോ, പിടിച്ചോ അച്ഛാ.
മക്കളെ മക്കളെ അത് താഴ്ത്ത താഴ്ത്ത താഴ്ത്തറ മക്കളെ പിടിച്ചോ.
അവക്ക് കളിക്കാൻ ഒരു തുണി കഷ്ണം കിട്ടി.
അത് ചേർത്ത് പിടി പിടി, നില്ല് നില്ല്, പോ. ഇത്രയേ ഉള്ളൂ. ഇതിനാണ് കിടന്ന്
ഇതാദ്യം ചെയ്തൂടായിരുന്നോ?
ആഴ്ക്കപ്പന്നാള്.
കഷ്ടം,
ചൂട് കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പമാണ്. പോളിസ്റ്റർ ആയതുകൊണ്ട് സൂക്ഷിച്ച് കണ്ട് തേക്കാൻ പറ്റും. അവസാനം ഉരുവി ഉണ്ട പോലെ ആവും. നീലേ, നീലു എവിടെ വരൂല കള്ളി, ഒളിച്ചിരിക്കാണ്. നീലു,
എന്താ കിടന്ന് വിളിച്ചു പോണേ?
നീലു ചെറുതായ
എന്താ ഞാൻ പഠിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് എണീറ്റ് വരുവാ. അമ്മേനെ വിളിച്ചിട്ട് വരണോ?
അമ്മേന്ന് വിളിക്കണ്ട, പാടുന്നു.
എന്തോന്ന്?
എടാ മക്കളെ, ആ എടാ എടാ ഒന്ന് ഒന്ന് മുണ്ട തേച്ചാടാ.
ആ തേച്ച് തരാൻ ഇവിടെ എനിക്ക് എന്റെ സ്വന്തം ഡ്രസ്സ് തേക്കാൻ അറിയില്ല. ഇനിയിപ്പൊ തേക്കാൻ അറിഞ്ഞാൽ തന്നെ തേച്ച് തരില്ല. പോ.
എനിക്ക് പോടാ
ആ ഞാൻ പോകാൻ തന്നെ പോണത്.
പ്രശ്നം എന്തുവാ?
ആ അതാ പട പോലത്തെ അമ്മ പോന്ന്.
പൊടി തുടങ്ങും.
മക്കളെ, ചേച്ചി മുണ്ടൊന്ന് തേച്ചാടി അച്ഛനെ.
അതെ, ഇത് എത്ര കഴുകിയിട്ട് മുണ്ടിന്റെ വൃത്തികേടൊന്നും മാറിയിട്ടില്ലല്ലോ. എന്ത് പഴയ മുണ്ടിട്ട് എടുത്ത് കണ്ട് കളയാം.
എടുത്ത് ഞാൻ വച്ചേരി, ഞാൻ പോടാ പാടുന്നു.
പിന്നെ സത്യം തന്നെ പറഞ്ഞത്.
അച്ഛാ, അച്ഛന് ഇങ്ങനെ തേക്കാൻ പറ്റണെങ്കിൽ ഇത് ഫുള്ള് നിവർത്തിയിട്ടിട്ട് അങ്ങോട്ട് തേക്ക്.
ഫുള്ള് നേരത്തെ റോഡ് വരെ കാണും, ഞാൻ ഓടി കിടന്ന് തേക്കിട്ടാ ഞാൻ.
അപ്പൊ അച്ഛനെ മുണ്ട് തേക്കിതിട്ട് അറിയില്ലേ?
മക്കളെ അറിയാം, കൈ വയ്യെന്ന് അതല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത്.
ആ അതച്ഛൻ മുണ്ടെടുക്കാൻ തുടങ്ങി കാലം തൊട്ട് അച്ഛന്റെ മുണ്ട് അമ്മയല്ലേ തേക്കണേ?
നിനക്കെങ്ങനെ അറിയാ?
അമ്മ പറഞ്ഞെന്താ?
ഉള്ളതും ഇല്ലാത്തതൊക്കെ പിള്ളേരെ പഠിപ്പിച്ച് വെച്ചോളൂ കള്ളി.
മാറി, ഞാൻ തേച്ചു തരാം അച്ഛാ.
നിനക്ക് തേക്ക അറിയാമോ?
പിന്നെ ഇല്ലാണ്ട് എത്ര തവണ അച്ഛൻ തേച്ചിട്ടുണ്ട്.
അച്ഛനെ ഒരുപാട് പ്രാവശ്യം തേച്ചിട്ടുണ്ട്, മുണ്ട് തേക്കാൻ അറിയാമെന്ന് ചോദിച്ചത്. ആ ഇത് തേക്കി.
അച്ഛാ ഫോൺ എടുക്കണ്ടല്ലോ.
അയ്യോ ഫോൺ മക്കളെ, അച്ഛൻ ഇപ്പൊ പറഞ്ഞേ തേക്കി നോക്കിയോ?
വരാൻ ഞാൻ തേച്ച് വെച്ചോളാം. പിന്നില്ലേ?
ശരി.
ചേച്ചി തേക്കും നമ്മളായത് തന്നെ.
ഡി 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 പോ, എനിക്കറിയാം തേക്കാനായിട്ട്, പൊക്കോ.
ഓ ശരി, അറിയാമെങ്കിൽ എന്താ വെച്ചാ കാണിച്ചു കൂട്ട്.
ആ ശരി.
ആ ശരി.
ലച്ചുവേ, ലച്ചു, എടി നീലോ, നീലേ, ലച്ചു എവിടെ?
എന്തേ അവള് അയൺ ചെയ്യണ്ടായിരുന്നല്ലോ.
എടി അമ്പലത്തിൽ പോകുന്ന നേരെ മുണ്ട് തേച്ചെന്ന് ചോദിച്ചു. ലച്ചു
ലച്ചു
എന്താ അച്ഛാ
അച്ഛാ ഞാനും കൂടെ വരട്ടോ അമ്പലത്തിലോട്ട്?
എവിടെ? ആ കുളിച്ചാ?
ഇല്ല.
ആ കുളിച്ചിറങ്ങുമ്പോ ഞാൻ അച്ഛൻ തൊഴുതിട്ടിഞ്ച് വരും. പാടി എടുത്ത് മുണ്ട തേച്ചു എടുത്തോ മക്കളെ, ഇത് എടുത്തിട്ട് വാ.
മുന്നോട്ട് വെച്ചിട്ടുണ്ട്? അച്ഛനെടുത്തോ?
ഓ സാധനങ്ങളല്ലോ.
ആഹാ നോക്കടി, കണ്ടാടി, നല്ല വടി പോലെ തേച്ച് വെച്ചു. നിന്നെ കൊണ്ട് പറ്റുമോ?
ഏയ്, എന്നെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ.
ആ
ചേട്ടൻ വാങ്ങിച്ച മുണ്ട് കൊടുത്ത് ചേട്ടന് വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോവാ.
ഡീ, നമ്മുടെ സഹോദര സ്നേഹം കണ്ടിട്ട് നീ അസൂയപ്പെടാടി.
പിന്നെ എനിക്ക് ഭയങ്കര അസൂയാണല്ലോ, എപ്പോഴും ഇത് കണ്ടാ മതി.
എന്റെ അമ്മോ ശപിക്കല്ലേ കേട്ടാ.
അച്ഛൻ ഇത്ര നേരമായിട്ട് പോയില്ലേ?
ഏ
അല്ല പോയില്ലേ ഇത്ര നേരമായിട്ട്?
എടാ ചെറുക്ക, ആ വണ്ടി ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ ഈ കഷ്ടപ്പെട്ട് നടക്കണമായിരുന്നടാ. നീ ആടെ ചോദിച്ചിട്ടാ അവിടെ കൊണ്ട് പണിയാൻ വേണ്ടി കൊണ്ടുകൊടുത്തത്? നിന്റെ പൈസ ഉണ്ടടാ നന്നാക്കി ഇറക്കാൻ ഉണ്ടടാ? നിന്നെ പോലുള്ള പയ്യൻ ഇങ്ങനെയാ ചെയ്യണത്. ജോലിക്ക് പോടാ ഏതെങ്കിലും.
ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ.
ആ നീ വരണ്ടായിരുന്നു.
നിങ്ങൾ പോയിട്ട് വാ മുണ്ട് കൊടുത്തിട്ട്. പഴയതാണെങ്കിലും ദാനം കിട്ടിയതല്ലേ.
പഴയ ഞാനെ കണ്ട് പള പളയെന്ന് പറയണല്ല പളയെന്ന്.
അച്ഛാ, അതിന്റെ നൂലുണ്ട്, അച്ഛൻ ചെല്ല്.
ഇതെന്തോന്ന് പറയണം എനിക്ക് മനസ്സിലായില്ല. അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ പറഞ്ഞു തന്നെ എന്താണ് എന്താ കള പള കള പളന്ന് പറഞ്ഞു.
ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി വന്നിട്ട് അതിന്റെ പാപം തീർക്കാൻ വേണ്ടി ഒരു അമ്പലത്തിൽ പോക്കുണ്ട്, സ്ഥിരമുള്ള പരിപാടി.
പിന്നെ എന്തായാലും ദൈവം ഉണ്ടല്ലോ, എന്ത് ചെയ്താലും രക്ഷപ്പെട്ടോളൂ.
പിടിച്ചിരിക്കാൻ നല്ല മിടുക്ക.
അച്ഛാ, അച്ഛാ,
നീലു എങ്ങനെയുണ്ട് മുണ്ട്? Blue blue blue.
പഴയതാണെങ്കിലും നന്നായിട്ടുണ്ട്.
ആ പിന്നെയും തുടങ്ങി ഈ പണിയെടുത്ത് മകളെ പോയിട്ട് കേട്ടാ.
ഓ നല്ല ഐശ്വര്യ പോയിട്ട് അച്ഛാ.
സൂപ്പറായിരുന്നടി, നല്ല വടി വടി പോലെ വടിവത്ത് തേച്ച് വെച്ചു. അയ്യോ പേഴ്സ് എടുത്തില്ലടാ. എന്ത്? ഏ എന്താടാ എന്ത് കാര്യം പറ.
ഒന്നുമില്ല അച്ഛാ, അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് വാ.
അച്ഛാ ബാക്ക്.
ബാക്കാ എന്താടാ പറയാ കൂടെ കളിയാക്കടാ. എന്താ ബാക്കിൽ എന്താണ് കളിക്കല്ലേ? എന്ത്? അയ്യോ
എന്റെ പൊന്നച്ഛാ, ഞാൻ തേച്ചോണ്ടിരുന്നപ്പോ അമ്മ വിളിച്ച്, ഞാൻ ഓടിപ്പോയി. തിരിച്ചു വന്നപ്പോ
എന്തിനടി തേച്ചോണ്ടിരുന്ന കൊച്ചിനെ വിളിച്ചേ? എന്തിനടി എന്തിനടി അവളെ വിളിച്ചത്?
അത് തേക്കുമ്പോ കരിക്കാതെ തേക്കാൻ പറയാൻ വേണ്ടി.
സുന്ദരി കറിക്കാതൊക്കെ എന്നെ.